ഖുർആൻ പറയുന്നുണ്ട്. എന്താണ് അള്ളാന്റെ ഖുർആൻ നമ്മളോട് പറയുന്നത്? ഈ ഉമ്മത്തിൽ ചില കള്ളനാണയങ്ങൾ വരാനുണ്ട്. എന്താണ് അവരുടെ സ്വഭാവം? അള്ളാന്റെ ഖുർആൻ പറയാണ്, എന്ത്? ഈ ഉമ്മത്തിൽ ചില ആളുകളുണ്ട്, അവരുടെ സ്വഭാവം എന്താണ്? യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വർ-റുഹ്ബാൻ. അള്ളാഹുവിന്റെ ഖുർആൻ പറയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ, ഈമാനുള്ള മനുഷ്യന്മാരെ, ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വർ-റുഹ്ബാൻ, ഈ സമൂഹത്തിലെ ചില പൗരോഹിത്യമുണ്ട്. അവർ ഓരോ കാലത്ത് അവർക്ക് അവരുടേതായ സ്വാർത്ഥ താല്പര്യങ്ങളും സാമ്പത്തിക പുരോഗതിയും ലക്ഷ്യപ്പെട്ടുകൊണ്ട് മതം വക്രീകരിക്കും. എന്നിട്ട് ലയഅ്കുലൂന അംവാലന്നാസ്, ജനങ്ങളുടെ മുതൽ തിന്നും. അങ്ങനെ ഒരു കൗമുണ്ട്. ഇതല്ല പറഞ്ഞത് എത്ര ശരിയാണ് നമ്മളെ നാട്ടിലെ വിധേയ കക്ഷികളില്. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, റമദാനൊക്കെ വരിക, ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ടും അല്ലാത്ത സക്കാത്തുകളുമായി ബന്ധപ്പെട്ടൊക്കെ വഹാബികളും മൗദൂദികളും ചെയ്തുകൊണ്ടിരിക്കുന്ന ചൂഷണങ്ങൾ എത്രയാ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ജമാഅത്തെ ഇസ്‌ലാമി അവരുടെ സംഘടനയുടെ ലേബലിൽ നടത്തുന്ന അധിക ഏർപ്പാടുകളും സമുദായത്തിലെ സമ്പന്നരുടെ പണം എടുത്ത് പാവപ്പെട്ടവന്റെ പട്ടിണി മാറ്റാൻ അടുക്കളയിൽ എത്തിച്ചു കൊടുക്കാൻ അള്ള പറഞ്ഞ സമ്പത്ത് അതെടുത്തുകൊണ്ട് സംഘടനാ പ്രവർത്തനം നടത്തുകയാണ്, അതെടുത്തുകൊണ്ട് ചാനൽ നടത്തുകയാണ്, അതെടുത്തുകൊണ്ട് മാധ്യമ പ്രവർത്തനം നടത്തുകയാണ്. ഇതൊക്കെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഔദ്യോഗിക രേഖകളിലുള്ളതാണ്. എത്രമാത്രം നിങ്ങൾ നോക്കി, ഇപ്പം മൗദൂദിയാൾ കിടന്ന് പടക്കുകയാണ്. ഈ മൗദൂദിയാൾ പൊതുവെ എന്താന്ന് ചോദിച്ചാൽ കുളിച്ചാതെ സ്ഥിരിക്കിട്ട് കിടക്കണവന്റെ മാതിരിയാണ്. തീരെ കുളിച്ചൂല, നല്ല സ്പ്രേ ഒക്കെ അടിച്ചിങ്ങനെ അങ്ങാടി കൂടെ പോകുമ്പോ പുറത്തൊരു വാസന ഉണ്ടാകുമല്ലോ. എന്നാൽ ഇവരുടെ ഉള്ളെത്ര വൃത്തികെട്ട ദുർഗന്ധമുള്ളതാണ് എന്ന് മനസ്സിലായത് സകാത്ത് കമ്മിറ്റി തൊട്ടപ്പോളാ. ഇവരുടെ തൗഹീദോ ഇവർ മതത്തിന്റെ പേരിൽ കാട്ടുന്ന മറ്റ് ഏർപ്പാടൊന്നും വിമർശിച്ചാല് മൗദൂദിയാള് മിണ്ടൂല. അതങ്ങനെയാ, ആർക്കും പണത്തുമ്മ തൊടുമ്പോ ഇച്ചിരിയൊക്കെ ബേജാറുണ്ടോ, കുറച്ചൊക്കെ പ്രഷർ കൂടും. അങ്ങനെ പിന്നെ സോഷ്യൽ മീഡിയയിൽ പച്ചത്തെറി പറയാ. നമ്മൾ എന്തേ പറഞ്ഞിട്ടുള്ളൂ? നമ്മൾ പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമിയുടെ കയ്യിൽ ഒരു സമ്പന്നൻ തന്റെ സമ്പത്തിന്റെ സക്കാത്ത് കൊടുത്താൽ അത് പൂർണ്ണമായി പാവപ്പെട്ടവന്റെ ദരിദ്രന്റെ വീട്ടിലെത്തുന്നില്ല, അതിൽ നിന്ന് പലതും അവരുടെ സംഘടനാ പ്രവർത്തനങ്ങൾക്ക് പോകുന്നുണ്ട് എന്നാണ്. ഇപ്പൊ മൗദൂദിയാൾ എന്താ ചെയ്തത് വെച്ചാൽ വെളുക്കാൻ തേച്ചത് പാണ്ടായി. സത്യത്തിൽ എന്താ വെച്ചാൽ സംഘടനാ രംഗങ്ങൾക്ക് കുറച്ച് സാമ്പത്തിക ക്ഷീണം വന്നപ്പോ ഈ റമദാനിലൊന്ന് മുറുക്കി പിടിച്ച് പിരിച്ചാന്ന് കരുതിയതാണ്. അതിനുവേണ്ടി വഹാബികൾ എന്ത് ചെയ്തു? പാണക്കാട് തങ്ങന്മാരെയൊക്കെ വെച്ച് പരസ്യം ചെയ്തു. പാണക്കാട് തങ്ങന്മാരെ ദുരുപയോഗം ചെയ്തത് കണ്ടപ്പോ തങ്ങന്മാരെ മുന്നിൽ വെച്ചിട്ട് പാവപ്പെട്ടവന്റെ അവകാശം തട്ടിയെടുക്കാനുള്ള മൗദൂദികളുടെ പരിപാടി കണ്ടപ്പോ ഇവിടെയുള്ള പ്രബലമായ രണ്ട് സുന്നി സംഘടനകളും മഹാനായ സയ്യിദ് ജിഫ്രി തങ്ങൾ പാപ്പയുടെയും കാന്തപുരം ഉസ്താദിന്റെയും നേതൃത്വത്തിലുള്ള എല്ലാ പണ്ഡിത സമൂഹം
സ്വദഖകൾ, സകാത്തുകൾ ഇതിനൊക്കെ
ഏതൊക്കെ? സ്വദഖ, സക്കാത്ത്, വഖ്ഫ്. എന്തിന്? മീഡിയ വണ്ണും മാധ്യമം പത്രമൊക്കെയാണിത്.
അടിസ്ഥാനപ്പെടുത്തി സമാഹരിക്കപ്പെട്ട മൂലധനത്താൽ നിലവിൽ വന്ന മാധ്യമ സ്ഥാപനമാണ്. ഒരു സാധാരണ ദിനപത്രം നിലവിൽ വരുന്നതുപോലെ നിലവിൽ വന്നതല്ല.
അതാണ്. ഇത് മീഡിയ വണ്ണിനെ പറ്റിയല്ലല്ലോ, മാധ്യമത്തെ പറ്റിയല്ലേ എന്നൊക്കെ പറഞ്ഞ് ന്യായീകരണം പറയുകയാണെങ്കിൽ ആയിക്കോട്ടെ. മീഡിയ വണ്ണ് വിട്ടളി, മാധ്യമത്തിന് നിങ്ങൾ സക്കാത്ത് എടുക്കണില്ലേ? മാധ്യമം പത്രത്തിന് നിങ്ങൾ വഖഫ് എടുക്കണില്ലേ? ഈ മാധ്യമം പത്രത്തിന് എടുക്കാനുള്ളതാണോ സക്കാത്ത് എന്ന് പറയുന്നത്?
ജമാഅത്തെ ഇസ്ലാമിയുടെ കേരള അമീർ KC Abdulla മൗലവിയെയാണ് ഈ ദിനപത്രത്തിന്റെ സ്ഥാപകൻ എന്ന നിലക്ക് നമ്മൾ പരിചയപ്പെടുത്താറുള്ളത്.
അതാണ് ഞാൻ സ്ഥാപകന്മാരിത് സ്ഥാപിച്ച കോലം പറഞ്ഞു തരും.
ജനങ്ങൾക്കിടയിൽ മാധ്യമത്തിന്റെ നിലനിൽപ്പ് ഉറപ്പുവരുത്താൻ വേണ്ടി മുഅ്ജിസത്തിനോട്, മൂസാ നബിയുടെ വടിയോട് അതിനെ ഉപമിച്ച നിരവധി പ്രഭാഷണങ്ങൾ ഞാൻ എന്റെ വിദ്യാർത്ഥി കാലഘട്ടത്തിലെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏയ് ഇയാൾ സാക്ഷി പറയണം. എന്തേ മൂസാ നബിന്റെ വടി പോലെയാണ് അത്ര ജമാഅത്തേരെ മാധ്യമം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
ഒരുപക്ഷെ വീണ്ടും 10 കോടി നമ്മൾ സമാഹരിക്കുകയാണെങ്കിൽ
അതാണ്. ഇനി ഒരു 10 കോടി പിരിക്കുകയാണെങ്കിൽ അതിൽ എന്തൊക്കെയാ ഉണ്ടാകുക?
മുഅ്ജിസത്തിന്റെയും മൂസാ നബിയുടെ വടിയുടെയും ദീനിയായ ത്യാഗത്തിന്റെയും വഖഫിന്റെയും സദഖാ ജാരിയുടെയും ഒക്കെ വാക്കുകൾ ഉപയോഗിച്ച് തന്നെയാണ് സമാഹരിക്കപ്പെടുക. അതാണല്ലോ നമ്മുടെ രീതിയും നമ്മുടെ ശൈലി.
അതാണ് വഖഫ്, സ്വദഖ, സക്കാത്ത് ഇതൊക്കെ വാങ്ങിയിട്ട് മാധ്യമം നടത്തലാണ് നമ്മളെ രീതി.
പക്ഷെ നമ്മുടെ ആ രീതിയിലും നമ്മുടെ ആ ശൈലിയിലും നിലവിൽ വന്ന ഒരു സ്ഥാപനം ഞെട്ടലുളവാക്കുന്ന സാമ്പത്തിക ക്രമക്കേടുകളിലൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഏയ് സ്വന്തം പത്രത്തിന്റെ വലിപ്പ് കക്കണ പുരോഹിതന്മാരെ കയ്യിലാണ് നമ്മൾ ഈ സക്കാത്ത് കൊണ്ടുപോയി കൊടുക്കുന്നത്. സ്വന്തം പത്രത്തിന്റെ വലിപ്പ് കക്കണ മൗദൂദി പുരോഹിതനെ ആരാന്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന സക്കാത്തിന്റെ സമ്പത്ത് കക്കാൻ വല്ല മുടക്കുണ്ടാകുമോ മനുഷ്യന്മാരെ? ഇനിയോ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇതിനൊക്കെയാണ് സക്കാത്ത് ചെലവഴിക്കുന്നത്. പിന്നെയോ ഇനി മീഡിയ വണ്ണൊക്കെ ഇവർക്കൊരു വിശാലമായ വ്യാഖ്യാനമുണ്ട്, Fisabeelillah സക്കാത്ത് കൊടുക്കുക, അള്ളാന്റെ മാർഗത്തിലുള്ള പരിപാടി. അങ്ങനെ അള്ളാന്റെ മാർഗത്തിലുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ എവിടം വരെ ഉണ്ട് അറിയങ്ങള്? വലിയ രസമുണ്ട്. മീഡിയ വണ്ണിന്റെ നേതൃത്വത്തില് സിനിമാ നടൻ പൃഥ്വിരാജിന്റെ ഒരു പരിപാടി നടക്കുകയാണ്. ആ പൃഥ്വിരാജിന്റെ ഒരു പരിപാടി നടക്കുക, അതിന്റെ പോസ്റ്ററൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ധാരാളമായി കിട്ടും. പൃഥ്വിരാജിന്റെ പരിപാടിയാണ്. അതിന്റെ പേര് അറിയങ്ങള്? മീഡിയാ വൺ. ജനലക്ഷങ്ങൾ ആഘോഷമാക്കിയ അവിസ്മരണീയമായ ദൃശ്യവിസ്മയം, ചെങ്കടലിന്റെ റാണിയായ ജിദ്ദയിലെ മീഡിയാ വൺ എന്ന് പറഞ്ഞ മാധ്യമത്തിന്റെ അളിയനോ അമ്മായി കാക്കിയൊക്കെയാണ് ഇപ്പൊ അത്. ഇരിക്കട്ടെ, അപ്പൊ മാധ്യമത്തിന്റെ വലിപ്പക്ക് സക്കാത്ത് പോയാൽ തന്നെ മതി. എന്നിട്ട് ആ മീഡിയ വണ്ണിന്റെ ചെലവിൽ നടക്കുന്ന ഈ പരിപാടി ആരൊക്കെയാ? പൃഥ്വിരാജിന്റെ നേതൃത്വത്തിലാ. അത് Fisabeelillah ആണോ അല്ലേ? ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് ഇത് Fisabeelillah. എന്താ കാരണം എന്താ നിങ്ങള്? അതിന്റെ വലിയ രസമുണ്ട്. അന്ന് ജിദ്ദയിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള മദ്രസ, ആ മദ്രസക്ക് അവധിയാണ്. അവധി കൊടുത്തതൊരു തമാശ. അവധി കൊടുത്തതിന്റെ പുറമെ പെരും തമാശ എന്താ അറിയോ? ആ അവധി കൊടുത്തുകൊണ്ട് ഇറക്കിയ അവരുടെ അറിയിപ്പില് ഒരു ഒന്നൊന്നര ദുആ ഉണ്ട്. എന്താണ് ആ ദുആ നിങ്ങള്? പടച്ചോനെ, അത് Fisabeelillah, അതുകൊണ്ട് അതിനിപ്പോ മദ്രസ മുടക്കിയാലും പടച്ചോൻ കൂലിട്ടുമല്ലോ. കേട്ടോളി. മീഡിയാ വൺ ചാനൽ സംഘടിപ്പിക്കുന്ന പ്രവേശനോത്സവം ഈവന്റ് ജിദ്ദയിൽ വെച്ച് നടക്കുന്ന വിവരം അറിഞ്ഞിരിക്കുമല്ലോ. അതിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും അഭ്യർത്ഥന മാനിച്ച് ഫെബ്രുവരി 7 വെള്ളിയാഴ്ച മദ്രസക്ക് അവധിയാണ്.
എന്തിനാ ഈ അവധി കൊടുത്തത്? അത് Fisabeelillah. കാരണം അതിലൊരു ദുആ ഉണ്ട്, ഒരു ഒന്നൊന്നര ദുആ. ദീനിന്റെ മാർഗത്തിൽ സഹകരിച്ച് മുന്നേറാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. തോന്നിയാസത്തിന് മദ്രസ ലീവ് കൊടുത്തുകാണ്ട് ജമാഅത്തേര് ദ്വാരക്കാണ്. Fisabeelillah അള്ള തൗഫീഖേറ്റെ എന്ന് പറഞ്ഞാ ഇതൊക്കെ ജമാഅത്തെ ഇസ്ലാമിക്കാര് മൂസാ നബിന്റെ വടിയിലാ കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ മാധ്യമത്തിന്റെ വലിപ്പിലെത്തുന്ന സക്കാത്തിന്റെ ഫണ്ട് എവിടെയൊക്കെ പോകുന്നുണ്ടെന്നറിയുമോ മുസ്ലിമീങ്ങള്? ഇനിയോ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ ഇവർ സക്കാത്ത് ഉപയോഗിക്കുകയാണ്. അതിനുവേണ്ടി ഇവർ മതത്തെ ദുർവ്യാഖ്യാനിക്കുകയാണ്. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമിക്കാർ എഴുതി വെക്കുകയാണ്, അതുപ്രകാരം പൊതുനന്മക്ക് വേണ്ടി സേവനം നിർവഹിക്കുന്ന സ്ഥാപനങ്ങൾക്കുള്ള ചെലവ്. പൊതുനന്മ എന്ന് പറഞ്ഞാൽ മാധ്യമം പത്രം ജമാഅത്തേർക്ക് പൊതുനന്മയാണ്, പ്രത്യേകിച്ച് മൂസാ നബിന്റെ വടി പോലെയാവുമ്പോ. എന്നിട്ട് അതിനൊക്കെ എന്തെന്ന് എടുക്ക പൈസ? സക്കാത്ത് നിന്ന് എടുക്കാം. അപ്പോൾ മദ്രസാധ്യാപകന്മാർ തങ്ങളുടെ ഉദ്യോഗം നിർവഹിക്കുന്നത് മൂലം മറ്റു സമ്പാദന മാർഗത്തിന് അവസരമില്ലാതിരിക്കുന്ന കാലത്തോളം സബീലുള്ള ഇനത്തിൽ അവർക്ക് പ്രതിഫലം നൽകാവുന്നതാണ്. രണ്ടപകട. ഒന്ന്, സക്കാത്ത് എന്നത് ഒരാൾക്ക് ഒരു പണി ചെയ്തതിന് കൂലി കൊടുക്കുന്ന സംഗതിയല്ല. സക്കാത്ത് എന്നത് നിരുപാധികം ഒരു സാധുവിനൊരു സമ്പന്നം കൊടുക്കേണ്ടതാണ്, പ്രതിഫലമായി കൊടുക്കേണ്ടതല്ല. എന്ന് മാത്രമല്ല, അത് മദ്രസാ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടുപോകാനുള്ളതുമല്ല. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിക്കാര് പച്ചയായി എഴുതുകയാണ്. എന്താ എഴുതുന്നത് നിങ്ങള്? മദ്രസ നടത്തിക്കൊണ്ടുപോണ മദ്രസാധ്യാപകരായ ഉസ്താദുമാരുടെ ശമ്പളത്തിനത് കൊടുക്കാവുന്നതാണ്. ഇനിയോ മദ്രസാ ശമ്പളം മാത്രല്ല, നമ്മളെ സക്കാത്ത് കമ്മിറ്റിക്കാര് ചില്ലറക്കാരാണോ? നിങ്ങൾ ആലോചിച്ച് നോക്കി. ആ സക്കാത്ത് കമ്മിറ്റിക്കാരെ കൊണ്ട് കുടുങ്ങിയിട്ടാണ് എറണാകുളത്ത് ആഷിമാജി എന്ന് പറയുന്ന ഇവനൊപ്പം നടന്നീ ആജിയര് പിന്നെ ചൂലെടുത്ത് പോലെ കാട്ടി വിട്ടത്. അജാതി കൊള്ളിയും കൊള്ളി വെപ്പം. നിങ്ങൾക്കറിയോ എന്താണ് ഇവര് പറയുന്നത്? സക്കാത്ത് ജോലിക്കാർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. പള്ളി കമ്മിറ്റിക്കാരെ ജോലിക്കാരായി പരിഗണിച്ച് മൂല്യർക്ക് ശമ്പളം കൊടുക്കണ മാതിരി പള്ളി കമ്മിറ്റിക്കാർക്ക് ശമ്പളം കൊടുക്കലുണ്ടോ? ഇല്ല. അത് Fisabeelillah അല്ലേ മൗദൂദികളെ? പള്ളി കമ്മിറ്റി Fisabeelillah അല്ലേ? എങ്കിൽ പിന്നെ പള്ളി കമ്മിറ്റി സെക്രട്ടറിക്ക് സക്കാത്തൊന്ന് ശമ്പളം കൊടുത്തൂടെ? എന്നാ ഈ സക്കാത്ത് കമ്മിറ്റി പിരിച്ചിനൊക്കെ ആൾക്കാരുണ്ടല്ലോ, ഓൽക്ക് കമ്മീഷൻ അല്ലെങ്കിൽ ശമ്പളം. കണ്ടങ്ങള്, സക്കാത്തിന്റെ സംഭരണം, വേർതിരിക്കൽ, സൂക്ഷിപ്പ്, കണക്കെടുപ്പ്, രജിസ്റ്റർ സൂക്ഷിക്കൽ, കാവൽ നിൽക്കൽ, വിതരണം മുതലായ ജോലികൾ നിർവഹിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കും തൊഴിലാളികളുമാണ് സക്കാത്ത് ജോലിക്കാർ. അവരുടെ ശമ്പളവും കൂലിയും സക്കാത്ത് വീതത്തിൽ നിന്നാണ് എടുക്കേണ്ടത്. ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ സക്കാത്ത് കമ്മിറ്റി ഇല്ലേ, ആ സക്കാത്ത് കമ്മിറ്റിക്കാർക്ക് ഈ സക്കാത്തിൽ നിന്ന് ശമ്പളം പോവുകയാണ്. അപ്പൊ പിന്നെ മൂല്യരെ, അതിപ്പോ ഈ സക്കാത്ത് കമ്മിറ്റിയിലെ പാവങ്ങളല്ലേ എടുക്കുള്ളൂ? അല്ല. ഇനി തുടർന്ന് എഴുതിയേക്കണ കണ്ടോളി, സക്കാത്ത് ഉദ്യോഗസ്ഥൻ ധനികനാണെങ്കിലും സക്കാത്ത് വിഹിതം സ്വീകരിക്കാവുന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുങ്ങള്, സക്കാത്ത് കമ്മിറ്റിയിലെ മുതലാളിക്കും തൊഴിലാളിക്കും ഒരുപോലെ സക്കാത്ത് പിരിക്കാൻ നടന്നാൽ സക്കാത്തിൽ നിന്നൊരു വിഹിതം പോവുകയാണ്. അതിന് ശമ്പളം എന്നാ കമ്മീഷൻ എന്നാ പറയാന്ന് എനിക്കറിയില്ല.
ഇങ്ങനെ തോന്നിവാസം ചെയ്യാണ് സക്കാത്ത് കൊണ്ട്. എന്തൊരു വലിയ അപകടമാണ്. അതേ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത് എത്ര സത്യമാണ്. ഇന്ന കസീറം മിനൽ അഹ്ബാരി വറുഹ്ബാനി ലയഅകുലൂന അംവാലന്നാസ്. പച്ചക്ക് സമുദായത്തിലെ പണം കൊള്ള ചെയ്യണ പരിപാടിയല്ലേ. അപ്പൊ സഹോദരന്മാരെ, ഇവർ ഇസ്ലാമിനെ നശിപ്പിക്കുകയാണ്, മതത്തെ ചൂഷണം ചെയ്യാണ്.